live എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to my YouTube channel. Come on friends, come on, come on. ആരും കാണുന്നില്ലല്ലോ നമ്മളെ live ഇല്. ശ്ശെ, എല്ലാവരും എവിടെ പോയി? എവിടെടോ നമ്മളെ ഫ്രണ്ട്സാളൊന്നും ഒന്ന് കാണുന്നില്ലല്ലേ? ഇന്ന് നേരം വൈകിയോണ്ട് ആരും കാണാത്ത ലൈവ്ക്ക്. பார்க்காதே பார்க்கும்போது जी, क्या हुआ? नहीं नहीं. कैसी हो? नहीं Hindi. I know English with Malayalam with Tamil. Suhail Kiki, hi hi. Hindi bol. നഹി നഹി. നമ്മളെ ചാനലൊക്കെ ഇഷ്ടമായവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അനൂപ് നാരായണൻ, ആപ് കൈസെ ഹോ? ഹിന്ദി നഹി നഹി. റിസ്വാൻ, hi hi.
Suhail Kiki Hum Hum America Hum Hum India. Sunson hello hi. Rizwan എവിടെയാ സ്ഥലം? ഞാൻ Chennai. My home Malappuram, my husband വീട് ചെന്നൈ. അവിനാഷ് പസ് അവിനാഷ് പസി ഹായ് ജനു ഹായ്. റിസ്വാൻ ഫുഡ് കഴിച്ചോ? ഓ ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെ കഴിച്ചോ? Editor hello hi. Rizwan nice super. Suhail Kiki call നെഹി നെഹി. സൺസൺ എന്തൊക്കെ? അൽഹംദുലില്ലാ, സുഹ സുഖായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാ? താഹിർ താഹിർ hi hi. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Funny video hi hi. Avinash Fasi kiss Donna A kiss Donna ഏക്ക് നെഹി നെഹി Hindi. Funny video hello hi. Thahir Thahir എവിടെ സ്ഥലം? മലപ്പുറം. എന്റെ ഹസ്ബൻഡിന്റെ വീട് ചെന്നൈ. അസീസ് അസ ഹലോ ഹായ്. സുഹൈൽ കിക്കി അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മൂസ് മൂസിൻ മൂസിൻ നീ മൂൻ. ഞാൻ ലൈവിൽ വന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ബാഡ് മെസ്സേജ് ഒന്നും എനിക്ക് അയക്കാതെ, എനിക്കത് ഇഷ്ടാവണില്ല. നല്ല ഫ്രണ്ട്സ് എന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അതിന് റെഡി ആയവർ മാത്രം live കയറിയാൽ മതി. സൺസൺ എന്നെ മനസ്സിലായോ? ഓ മനസ്സിലായല്ലോ. നമ്മളെ ലൈവിൽ വരുന്നതിന് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഉസ്മാൻ ഉസ്സു അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ചെന്നൈയിൽ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല, കാണുമ്പോൾ കാണുമ്പോൾ ലൈക്ക് അടിക്കും. Thank you. എനിക്കറിയാം നീ എന്റെ ഡെയിലി കസ്റ്റമർ കസ്റ്റമറാണെന്ന്. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you thank you Suhail Kiki thank you. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഡാർക്ക് മാറ്റർ എടി ആറെ വിളി. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ വരുന്നെന്ന് വിചാരിച്ചിട്ട് ബാഡ് മെസ്സേജ് അയക്കരുതെന്ന്. മാസി ഹായ് ഹായ്. അനൂപ് നാരായണ ആപ് കേസ് ഹോ? നെഹി നെഹി ഹിന്ദി. മുസിൻ മുസിൻ പിന്നെ എന്തൊക്കെ മാസ സുഖമല്ലേ? ഓ, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? സുഹൽ കിക്കി one two three at. Okay okay. Muhsin Muhsin app Hindi may ബോലോ. നഹി നഹി. ഡാർക്ക് മാറ്റർ മോളെ പറഞ്ഞോളൂ. വി ഐ പി ഹായ്, ഓർമ്മയുണ്ടോ? ഓ, ഉണ്ടല്ലോ. നിങ്ങളൊക്കെ മറക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മളെ ഡെയിലി കസ്റ്റമർ അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? കൈ കൈക്കോ. I hate you. Why? നല്ല സംസാരം, നല്ല സൗഹൃദം, നല്ല സംഭാഷണം, അങ്ങനെയുള്ള ആളുകളോട് മാത്രം കൂട്ടുകൂടുക. അല്ലാതെ വേറെ ചിന്താഗതിയും വേറെ വർത്തമാനം വരുന്ന ആളുകളെ തിരസ്കരിക്കുക. കറക്റ്റ്. ഇന്നലെ നസ്രിയയുടെ ചായ ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ ആളാണ് ഞാൻ. മനസ്സിലായി മനസ്സിലായി. Muhsin Mathew Thomas hi hi. യസ്രത്തോ അസ്സലാമു അലൈക്കും ജി. വഅലൈക്കും അസ്സലാം. മാസി net slow me. Okay okay, no problem. എന്നാലും മാസി ഇന്നലെ നീ ഇത് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ലേ എവിടെയാണ് സ്ഥലം എന്നുള്ളത്? മൂസിൻ മുസിൻ ആ ഒരിക്കൽ കൂടി പറയാണ്, ഞാൻ ലൈവിൽ വന്നതെന്ന് വിചാരിച്ചിട്ട് ബാഡ് കമന്റ് ആയിട്ട് ആരും പറയാതെ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. നല്ല സൗഹൃദത്തോടു കൂടി നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടി സംസാരിക്കുകയാണെങ്കിൽ ഒരു മാത്രം മതി. ഓക്കെ. നസ്രത്ത് കൈസേ ഹോ തും? നെഹി നെഹി ഹിന്ദി. മിതിയെ നിൻ വൈ. ഹായ് പെങ്ങളെ, hi. Jiju K C hi hi. Shaji hi. എന്താണ്, സുഖമാണോ? പേരെന്താണ്? ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു ടൈപ്പ്. എന്റെ പേര് Sajid Kannur. Okay, thank you.
Jiju K C food കഴിച്ചോ? കഴിച്ചു കഴിച്ചു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? അനൂപ് അനൂപ് നാരായണൻ കൈസേ ഹോ തും? നെഹി നെഹി ഹിന്ദി. നസ്രത്ത് കാണാ കൈ കലിയേത്തും കയ്യേത്തും. എനിക്ക് ഹിന്ദി അറിയൂല, അതുകൊണ്ട് ആരും ഹിന്ദിയിൽ സംസാരിക്കണ്ട. വിധിയെ നിൻ വഴിയെ ഡാർക്ക് എന്തുവാടാ? അതൊരു പൈത്യം. ജിജു കെ സി ഡബിൾ സ്ഥലം. വാസി മറന്നോ? ഇല്ലല്ലോ. അങ്ങനെ നിങ്ങളെ മറക്കാൻ പറ്റും? നിങ്ങളതാ നമ്മളെ നാട്ടുകാരനായല്ലേ, അപ്പൊ എങ്ങനെ മറക്കാൻ പറ്റും നിങ്ങളെ? മാസി net slow me. Okay, no problem. വിധിയെ നിൻ വഴിയെ. പെങ്ങളെ സ്ഥലം എവിടെയാണ്? ഞാൻ മലപ്പുറം. ഇപ്പം എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുന്നിട്ടുള്ളത് ഇവിടെ ചെന്നൈയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. സ്ഥലം മലപ്പുറം. ജി ജി കെ സി സ്ഥലം മറ മലപ്പുറം. എന്റെ സ്ഥലവും മലപ്പുറം. മാസി net slow me. Okay okay, no problem. അപ്പം നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽക്കൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അനൂപ് നാരായണ സുഖമാണോ? ഓ അൽഹംദുലില്ലാ സുഖമാണ്. അപ്പം നിങ്ങൾക്ക് മലയാളമൊക്കെ അറിയാമല്ലേ? വിധിയെ നിൻ വഴിയെ. മലപ്പുറം എവിടെയാണ്? മലപ്പുറം പരപ്പനങ്ങാടി ഭാഗത്തേക്ക്. നസ്രത്ത് I don't speak Malayalam, please can you learn me English? Okay okay, ask me. Jiju K C എന്റെ സ്ഥലം നിലമ്പൂര്. ഓക്കെ, നിലമ്പൂര് എന്റെ ഫാമിലി ഉണ്ട്. അനൂപ് നാരായണ ആപ് കൈസേ ഹോ? ആപ് കൈസേ ഹോ? ആപ് കൈസേ ഹോ എന്ന് വെച്ചിട്ട് എനിക്ക് തമിഴ് അല്ല, എനിക്ക് ഹിന്ദി അറിയൂല. മാസി മരണത്തെ പേടിയില്ലാത്തവൻ എവിടാ? അയ്യോ, ദയവ് ചെയ്ത് അതിനെ വിളിക്കാതെ. നിങ്ങളെ ഫാമിലി ആരെങ്കിലും ഫാമിലി ആരെങ്കിലും ആണോ? മാസിന്റെ ഫാമിലി ആരെങ്കിലും ആണോ? ഞാൻ തിരിച്ചും തിരിച്ചും പറയണേ, ഞാൻ live ഇൽ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ബാഡ് കമന്റ് ആരും പറയാതെ. ഇതേ ഡാർക്ക് നിനക്ക് വീട്ടിൽ സഹോദരി ഇല്ലേ ബ്രോ? അങ്ങനെ ചോദിക്ക്. Jiju K C Faisal K Faisal K M Faisal hi hi.
ഫൈസൽ കെ ഫൈസൽ സുഖമാണോ? ഓ, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? സജി സജി സുഖമാണോ? ഓ, സുഖമായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയുണ്ട് നമ്മളെ ചേട്ടന്മാരെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? ഫൈസൽ എന്താണ് സൗണ്ട്? അത് എന്റെ കുട്ടി ഫോണ് കളിക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടാണ്. ഷിജു കെ സി പഠിക്കുകയാണോ? ഇല്ലില്ല, I will married. Dark may dark matter. Faisal K M Faisal സുഖം. Okay okay. Dark matter മോളെ, ഓ പറഞ്ഞോളൂ. ഞാൻ live ഇടാൻ കുറച്ച് ലേറ്റായി. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേരം വൈകി. അതുകൊണ്ടായിരിക്കാം നമ്മളെ ഡെയിലി ഫ്രണ്ട്സുകളാരും വരാത്ത. ഫൈസൽ ഫൈസല, അവിടെ മഴ ഉണ്ടോ? ഇല്ല ഇല്ല, ഇവിടെ മഴയൊന്നുമില്ല. അനൂപ് നാരായണൻ, ആപ് കൈസോ ഹോ? ഹിന്ദി നെഹി നെഹി. ഡാർക്ക് മാറ്റർ മോളെ, ഇതേമാതിരി നല്ലപോലെ പറയുകയാണെങ്കിൽ ഞാൻ എന്നോട് സംസാരിക്കുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുകയാണേ, ബാഡ് കമന്റ് ഇട്ട് ഞാൻ എന്നോട് സംസാരിക്കൂല. Jiju K C good night, good night. V I P എന്ത് പറ്റി ഹോസ്പിറ്റലിൽ പോവാൻ? ഞാൻ വീട്ടിലെ അമ്മായി മദറിലോക്ക് തീരെ സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അതാ ലൈവിൽ വരാൻ കുറച്ച് നേരം വൈകിയത്. വിരിയെ വൈന്താർക്ക് വിട്ടുകള പ്ലീസ്. സജീദ്, അവിടെ എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം. ഫൈസൽ ഫസി ഹിന്ദി ക്ലാസ് ആണോ? ആയിരിക്കുന്നു വിചാരിക്കുന്നു. അനൂപ് നാരായണൻ സുഖമാണോ? ഓ, സുഖായിട്ട് പോകുന്നു. പടിപ്പുര വീട്ടിൽ പത്മ ആ മോളെ ഹായ് ചേച്ചി. മുകേഷ് യാവത് ഹായ് ഹായ്. പടിപ്പുര വീട്ടിൽ പത്മ ചേച്ചി. എന്റെ മോൻ സൂരജ് ഇവിടെ വന്നോ? ഇല്ല ചേച്ചി, വന്നാൽ ഞാൻ അറിയിക്കണ്ട കേട്ടോ.
മുകേഷ് അവിടെ ആപ് ആപ് നാ ആപ്കാ നാം നെയിം ക്യാ hi? Hi, my name Jasina Neshwa Yakub. V I P ദീപ്തിനെ കൊണ്ടുപോയി കാണാം. സു സൂരജ്. ഉം. അനൂപ് നാരായൺ, ഹിന്ദി അറിയില്ലേ? നെഹി നെഹി, മലയാളം. അതങ്ങൾ മലയാളത്തിലൊക്കെ സംസാരിക്കണ്ടല്ലേ? അപ്പൊ പിന്നെന്താ പ്രശ്നം? Mukesh, I love you. Okay okay, I like you. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പോയ എല്ലാവരും. ആപ് ആപ്കാ നാം ക്യാ? നാം ക്യാ? നിങ്ങൾ ചോദിക്കണ എന്റെ പേരാണോ? ആപ്പിന്റെ നെയിം വി ഐ പി. ആപ്പിന്റെ നെയിം യൂട്യൂബ്. ഹായ് ഹായ്. ഹിന്ദിയൊക്കെ പഠിച്ച കാലം മറന്നു പോയി. പത്താം ക്ലാസ് വരെ ഉള്ളു ഇനി ഹിന്ദി. അബ്ദുൽ സലാം, hi hi. Mukesh, ബോലോനാച്ചി ബോലോനാച്ചി. എവിടെ കേട്ട പോലെയുണ്ട്. ആപ് കഹാ? നെഹി നെഹി Hindi, Malayalam with English with Tamil. Hashib Patel A K, good afternoon, good night. Anoop Narayanan, ബോലോനാച്ചി. അതാ ഹിന്ദി അറിയൂലല്ലേ? ഞാൻ ഹിന്ദി പഠിച്ചിട്ടൊക്കെ വരണ്ട്. വി ഐ പി ബോലോ നാച്ചി പറയൂ. എനിക്ക് വെച്ച് നല്ല പാര കേൾക്കണ്ടേ അല്ലേ? മുകേഷ് യാദവ് യൂട്യൂബ് സ്റ്റുഡിയോ ആണ് തോന്നുന്നുണ്ട്. കഹാസി ഹോ ആപ്പ്? English English. പടിപ്പുര വീട്ടിൽ പത്മമ്മ. എന്റെ മോൾ ദീപ്തി I P S I P S. ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കണോ? I super super. Mukesh Mukesh Jai Sriram, Jai Sriram. Anoop Narayan, app കഹ സി ഹോ? പറഞ്ഞ് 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 ഞാനേ ഹിന്ദി പഠിച്ചു തോന്നുന്നുണ്ട്. M D Mohin, hi hi. Where are you from? Malappuram. My husband, my marriage husband വീട് ചെന്നൈ. ബില്ലി റോക്ട. മുകേഷ് റത്തെ റത്തെ. Sathi hi hi. Are you eating food? പന്ത്രണ്ട് മണിയായി. അപ്പം അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ നാളെ കാണാം. നാളെ ഇതേ ടൈമിൽ നാളെ കാണാം. ബായ്. മുകേഷ്, I love you ബോലോ G. I like you. Sathi, where are you from? Malappuram. Anoop Narayanan, Radhe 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 Radhe. V I P, നാളെ കാണാം കാണാം അപ്പോൾ. Okay, good night. ഞാനും പോവുകയാണ്, നാളെ കാണാം. അപ്പം എല്ലാവർക്കും ശുഭദിനം. Good night, good night. നാളെ കാണാം കേട്ടോ നമുക്ക്. മാസി, ഞാൻ വന്നു. മാസി എവിടെയായിരുന്നു ഇത്രയും ടൈം? ഞാൻ പോവാണേ. മുകേഷ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം. V I P, sweet dreams, sweet dreams. Masi പോകല്ലേ? ഏ ടൈമായി. ഞാൻ കുറച്ച് നേരം വൈകി, അതുകൊണ്ടാണ്. ടൈമായിടോ. അനൂപ് നാരായണൻ, ജയ് മാത് ജി, ജയ് മാത് Ki. Sadia, I love you, I like you. V I P, പ്രാർത്ഥിച്ച് കിടന്നു, ഉറക്കത്തിൽ കൊക്കു വന്നു പിടിക്കും, പേടിപ്പിക്കും. Okay okay. Masi net slow ആയിരുന്നു. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പോവാണേ. അപ്പം നാളെ ഞമ്മക്ക് കാണാം കേട്ടോ. അനൂപ് നാരായണൻ, ഹിന്ദി കൊക്ക്. ഓക്കെ ഓക്കെ, അപ്പം എല്ലാവർക്കും good night, see you, sweet dreams. എന്തുവാണോ മാസി, നാളെ വാ മാസി. ഓക്കെ, അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സി യു.